നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പശ്ചാത്തലത്തിൽ അബുദാബിയിലേക്ക് പ്രവേശിക്കാവുന്ന രാജ്യങ്ങളുടെ പുതുക്കിയ ഗ്രീൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. അബുദാബി സാംസ്കാരിക ടൂറിസം വിഭാഗമാണ് പ്രഖ്യാപനം നടത്തിയത്. നാളെ മുതൽ പുതിയ ഗ്രീൻ ലിസ്റ്റ് പട്ടിക പ്രാബല്യത്തിൽ വരും. പുതുക്കിയ ഗ്രീൻ ലിസ്റ്റ് പ്രകാരം ലക്ഷ്യസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരെ അബുദാബിയിൽ ഇറക്കുകയും തുടർന്ന് നിർബന്ധിത ക്വാറന്റീൻ നടപടികളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. അതേസമയം ചില നിബന്ധനകൾ ഉണ്ടാകും. അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തുമ്പോൾ കോവിഡ് പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാകണം. യാത്രക്കാർ യാത്രയ്ക്ക് മുൻപ് തന്നെ കോവിഡ് പി സി ആർ പരിശോധന നടത്തണം. തുടർന്ന് പുറപ്പെടുന്നതിന് മുൻപ് പരമാവധി നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപുള്ള Covid nineteen P C R പരിശോധനാ ഫലം നെഗറ്റീവ് ഹാജരാക്കണം. പുതുക്കിയ ഗ്രീൻ ലിസ്റ്റിൽ നിന്നുള്ള വാക്സിനേഷൻ എടുത്ത യാത്രക്കാർക്ക് ആറാം ദിവസം മറ്റൊരു കോവിഡ് പി സി ആർ പരിശോധന നടത്തും. എന്നാൽ ഗ്രീൻ ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വാക്സിനേഷൻ എടുക്കാത്ത യാത്രക്കാർ ആറ് ഒൻപത് ദിവസങ്ങളിൽ പി സി ആർ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന നിർദ്ദേശവുമുണ്ട്. രാജ്യാന്തര സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കി പട്ടിക പതിവായി പുതുക്കണം. യാത്രയ്ക്കായുള്ള ആരോഗ്യ സുരക്ഷാ പ്രോട്ടോകോളുകളുടെ കർശനമായ മാനദണ്ഡങ്ങൾക്ക് വിധേയമാകാനാണ് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതെന്നും അധികൃതർ പറഞ്ഞു. U A E സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കുകയും മുൻഗണന നൽകുകയും ചെയ്യുന്നുവെന്നും അധികൃതർ പറഞ്ഞു. നാളെ മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഇവയാണ്: Albania, Armenia, Australia, Austria, Azerbaijan, Bahrain, Belarus, Belgium, Bosnia, Herzegovina, Brazil, Bulgaria, Burma, Cambodia, Canada, China, Croatia, Cyprus, Check Republic, Denmark, Finland, France, Georgia, Germany, Greece, Hong Kong, Hungary, Indonesia, Iran, Israel, Italy, Japan, Jordan, Kazakhstan, Kuwait, Kyrgyzstan, Laos, Latvia, Lebanon, Luxembourg, Malaysia, Maldives, Netherlands, Norway, Oman, Papua New Guinea, Philippines, Poland, Portugal, Qatar, Republic of Ireland, Romania, Russia, Saudi Arabia, Serbia, Singapore, Slovakia, Slovenia, ദക്ഷിണ Korea, Spain, Sweden, Switzerland, Syria, Taiwan, Tajikistan, Thailand, Yemen, Turkey, Turkmenistan, Ukraine, United Kingdom, America, Uzbekistan എന്നിവയാണ്. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ എഴുപത്തിമൂന്ന് രാജ്യങ്ങളെയാണ് അബുദാബി ഗ്രീൻ ലിസ്റ്റ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ പട്ടിക ഡിസംബർ ഇരുപത്തിയാറിന് പന്ത്രണ്ട് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ആഗോളതലത്തിലുള്ള കോവിഡ് സാഹചര്യങ്ങൾ സമഗ്രമായി വിലയിരുത്തിയ ശേഷമാണ് ഗ്രീൻ പട്ടിക തയ്യാറാക്കുന്നത്. ഈ പട്ടികയിൽപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്ന് അബുദാബിയിലേക്ക് പ്രവേശിക്കുന്ന വാക്സിൻ എടുക്കാത്ത യാത്രികർക്ക് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ക്വാറന്റൈൻ ഒഴിവാക്കി നൽകുന്നതാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.